ഇന്ന് നമ്മൾ മഴയൊക്കെ അല്ലേ, നമ്മൾ വേനക്ക് പറിച്ച് ഉണക്കി വെച്ചിരുന്ന കാപ്പിക്കുരുവാണ് നമുക്ക് ഈ ചട്ടിക്കകത്തിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് നോക്കാം, നല്ല കാപ്പി കുടിക്കാൻ പറ്റുമോയെന്ന്. ഇന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. വേറെ ഇരുമ്പിൻ്റെ വലിയ ചീനിച്ചട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ ഈ ചട്ടിക്കകത്തിട്ട് വറക്കുന്നത്. നല്ല ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ വറക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ചീനിച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പം മൺചട്ടി ആയാലും മതി. ഈ അടുപ്പിൽ വിറക് കത്തിച്ച് അതിനകത്തിട്ട് സ്റ്റൗവേലൊക്കെ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ഉള്ളെല്ലാം നല്ലോണമൊക്കെ ആയാലല്ലേ പൊടിക്കുമ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് ഇരിക്കൂലേ. അതുകൊണ്ട് നമുക്ക് അടുപ്പിലിട്ട് അടുപ്പിൽ അടുപ്പിൽ വെച്ച് ഒന്ന് കാപ്പിക്കുരു വറുത്തെടുക്കാം. ഇനി കുറച്ചുള്ളതുകൊണ്ട് നമുക്ക് മില്ലിൽ കൊണ്ടുപോകാനുള്ളതൊന്നും ഇല്ലല്ലോ. നമ്മുടെ കാപ്പിയിലുണ്ടായ കാപ്പിക്കുരുവാണ്.
നേരം എടുക്കുമോ അമ്മയാവേ?
ആ കുറച്ച് നേരം എടുക്കാം. ഇത് തൊണ്ടോട് കൂടിയതല്ലേ, അന്നേരം പിന്നെ കുറച്ച് കൂടുതൽ നേരം വറുക്കേണ്ടി വരും. എന്നാലല്ലേ എല്ലാം ഒന്ന് ആയി കിട്ടുള്ളൂ.
ഉം.
ഇപ്പം എല്ലാത്തിനും ഒരു കറുപ്പ് കളറായി വരുന്നു, ഒരു ബ്രൗൺ കളറായില്ലേ.
ഉം, ഉം.
പിന്നെ ഇത് കാപ്പിക്കുരു അമ്മേ.
കാപ്പിക്കുരു.
ഇത് നമ്മൾ വേനക്ക് പറിച്ച് വെച്ചിരുന്ന കാപ്പിക്കുരു ഇല്ലേ, അതെങ്കിൽ അതൊന്ന് വെറുതെ ഇവിടെ ഇരുന്നാൽ അത് പൂത്തു പോവല്ലേ ഉള്ളൂ. എങ്കിൽ ഇതൊന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ച് നോക്കാം. മഴയല്ലേ, നല്ല കട്ടൻ കാപ്പി കുടിക്കാമല്ലോ.
പരീക്ഷണം.
ഇത്രയും കാപ്പിക്കുരു ഉണ്ടായിരുന്നു. പിന്നെ ചട്ടിയിലിട്ടൊന്ന് വറുത്ത് പൊടിച്ച് നോക്കാം നമുക്ക്. ഏകദേശം ആയി തുടങ്ങിയെന്ന് തോന്നുന്നു. എല്ലാത്തിനും ഒരു കറുപ്പ് കളറായി തുടങ്ങി. ഇനിയിപ്പം നമുക്കിത് വാങ്ങി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിക്കുമല്ല, ആദ്യം ഒന്ന് ചെറുതായി ഒന്ന് കറക്കി നോക്കാം അതിൻ്റെ തൊലി പോയി കിട്ടുമോയെന്ന്. തൊലി പോയി കിട്ടുമെങ്കിൽ ആ തൊലി ഒഴിവാക്കിയിട്ട് നമുക്ക് പരിപ്പ് തന്നെ പൊടിച്ചെടുക്കാം. കണ്ടോ കണ്ടോ കാപ്പിക്കുരുവൊക്കെ ഒരു കറുപ്പ് കളറായില്ലേ.
പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലേ?
പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് രണ്ടായിട്ട് എല്ലാം പൊട്ടി പൊട്ടി കേട്ടോ.
കശുവണ്ടി വറക്കുന്ന പോലെ.
എല്ലാം ഇതായും തോന്നുന്നു. നല്ല പുകയൊക്കെ വരുന്നുണ്ട് ഇതിനകത്തുനിന്ന്, ചട്ടിക്കകത്തുനിന്ന്. ഇത് വാങ്ങിയാലോ?
എന്നാ വാങ്ങാം.
വാങ്ങിയോ?
ഉം.
ഉണ്ടോ?
ഇതിന്റെ തൊണ്ടടക്കം പൊടിച്ചാൽ കുഴപ്പമുണ്ടോ?
തൊണ്ടടക്കം പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ എല്ലാവരും തൊണ്ടായിരുന്നു വീടുകളിൽ കുടിച്ചോണ്ടിരുന്നത്. പരിപ്പ് കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും, തൊണ്ട് കുത്തി കാപ്പിയാക്കുകയും ചെയ്യുന്ന ഒരു രീതിയൊക്കെ അല്ലായിരുന്നോ പണ്ട്.
ഉം.
ഇപ്പം പിന്നെ ആരും പിന്നെ തൊണ്ട് കുടിക്കാതെ ആയി. ഇപ്പോൾ പിന്നെ കാപ്പിയില്ല. കാപ്പി കുത്തലും പരിപാടിയൊന്നും ഇനി ഇച്ചിരിയൊക്കെ ഉള്ളവരെല്ലാം മില്ലിൽ കൊണ്ടുപോയല്ലേ കുത്തി പരിപ്പാക്കുന്നത്. ഇപ്പം ഇച്ചിരി ഉള്ളതുകൊണ്ട് നമുക്ക് മില്ലിൽ കൊണ്ടുപോകാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് സ്വന്തം ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഉം.
ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇത് നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പേറ്റി ഒന്ന് കുത്തി നോക്കാം. ഉണ്ടോ, നല്ലോണം ആയിട്ടുണ്ട്. നമുക്കൊന്ന് കൊണ്ടുപോയി മിക്സിക്കകത്തിട്ട് പൊടിച്ച് നോക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വാരിയിട്ടിട്ട് നമുക്കൊന്ന് കറക്കി നോക്കാം. അതിൻ്റെ തൊലി മാത്രം ആദ്യം പോയി കിട്ടുന്നുണ്ടോയെന്ന്. എന്നിട്ട് പോയി കിട്ടുന്നില്ലെങ്കിൽ നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് പൊടിച്ചെടുക്കാം. തൊലി മാത്രം പോയി കിട്ടൂല, പരിപ്പും കൂടെ പൊടിഞ്ഞാണ് വരുന്നത്. ഇത് നമുക്ക് പരിപ്പടക്കം പൊടിക്കാം. അപ്പം നമ്മുടെ കാപ്പിക്കുരു പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരുമാതിരി നല്ലപോലത്തെ പൊടിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, തീരെ നമ്മൾ വാങ്ങുന്ന പൊടി പോലെ നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നില്ല. നമുക്ക് സ്വന്തം ഉപയോഗിക്കാനായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ജീരകവും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് ചേർത്തിട്ട് നമുക്ക് ഒരു കാപ്പി വെച്ച് നോക്കാം. നമുക്ക് ഇച്ചിരി ജീരകവും ഉലുവയും കൂടെ വറുത്തോണ്ട് വരാം.
നമ്മുടെ ഏലക്കയും ജീരകവും വറുത്തിട്ടുണ്ട്. ഇത് ഉലുവയും കൂടെ കൂടെ വറുത്തിട്ടുണ്ടെങ്കിൽ ജീരകം കരിഞ്ഞു പോയെങ്കിലോ എന്ന് ഓർത്തൊന്ന് അത് വേറെ വറുക്കാമെന്ന് വിചാരിച്ചു. ഇതായി. ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് കുറച്ച് ഉലുവയും കൂടെ വറുത്തെടുക്കാം. ഉലുവ കുറച്ച് മതി, കുറച്ച് കാപ്പിപ്പൊടിയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കയ്പായിരിക്കും. ഉലുവയും കൂടെ ഒന്ന് വറുത്ത് വരും, ചുമന്ന് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി. ഉലുവ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുമല്ലോ ഇതിൻ്റെ പരുവാകുമ്പോൾ. അപ്പം നമ്മുടെ ഉലുവ പൊട്ടി തുടങ്ങി. ഇനിയിപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ കൂടുതൽ വറുത്താൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകുമായിരിക്കും. നമുക്ക് ഈ പരുവത്തിൽ വാങ്ങാം. അപ്പം നമ്മുടെ ഉലുവ ജീരകവും കുറച്ച് ഏലക്കയും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം. നമ്മുടെ നമ്മുടെ ഉലുവയും ജീരകമൊക്കെ നല്ല സൂപ്പറായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൊണ്ടൊരു കാപ്പി വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാലോ. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ കാപ്പിപ്പൊടി ഇട്ട് മതിയായിരിക്കും, കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് കാപ്പി. നല്ല കടു
നല്ല മണമുണ്ട്.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ കട്ടൻ കാപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല ഏലക്കയും ജീരകവും ഉലുവയെല്ലാം കൂടെ പൊടിച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ കട്ടൻ കാപ്പി മിച്ചറും കൂടെ കൂട്ടി അങ്ങ് കഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അപ്പം നമുക്കിനി പുതിയൊരു ഐറ്റമായിട്ട് വീണ്ടും കാണാം. ബൈ.
കാപ്പി കഴിച്ച് നോക്കിയിട്ട് നല്ല രുചിയുണ്ട്.
എങ്ങനെയുണ്ടമ്മ കാപ്പി?
കാപ്പി നല്ല കാപ്പിയാന്നേ.
അമ്മ കാപ്പി കുടിക്കാറില്ലാത്ത അമ്മയ്ക്ക് ഇവിടെ സ്വന്തം വറുത്ത് പഠിച്ചോണ്ടാന്ന് തോന്നുന്നു.
ആ, ഞാൻ കാപ്പി കുടിക്കാൻ.
അമ്മ കുറച്ച് കുടിച്ച് നോക്കുന്നുണ്ട്. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞേ.
അപ്പോൾ വീട്ടിൽ കാപ്പിയൊക്കെ ഉള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കണം. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.